എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
എന്തുകൊണ്ടാണ്?
നമസ്കാരം. വീണ്ടും വന്നിരിക്കുകയാണ് രേഷ്മ തങ്കച്ചൻ്റെ വീഡിയോ ആയിട്ട്. വീഡിയോ കാണുന്നതിൽ അതൃപ്തിയുള്ള ആൾക്കാരോട് ക്ഷമിക്കുക. വല്ലപ്പോഴും ഒരു വീഡിയോ, ഒരു മൂന്നാലഞ്ച് വലിയ വലിയ കോൺട്രവേഴ്സികൾ കഴിഞ്ഞു, ഞാൻ പിന്നെ വേണ്ട, എൻ്റെ വ്യൂവേഴ്സിന് ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട എന്നൊക്കെ കരുതി നിന്നയാ. പക്ഷെ ചില കള്ളത്തരങ്ങൾ കാണുമ്പം ഇടാൻ തോന്നും. ഞാനിപ്പോൾ പ്ലേ ചെയ്ത വീഡിയോ നിങ്ങൾ കേട്ടോ? ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഒരു കുഞ്ഞു പീസ് ഞാൻ അതിപ്പോൾ വെക്കാം.
ഞാൻ പ്ലസ് ടു വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. പ്ലസ് ടു ടെൻത്തേ ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും.
പ്ലസ് ടു വരെ പഠിച്ചുള്ളൂ, അതിനുശേഷം പഠിച്ച കാര്യങ്ങളൊന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇങ്ങനെയല്ലേലോ ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ കണ്ടത്.
വരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ഇനി ഈ കോവിഡൊക്കെ
ആ ഓ സോറി സോറി രേഷ്മ തങ്കച്ചൻ എന്തും പറയാലോ അല്ലേ? എന്ത് കാണിക്കാം, എന്ത് കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് കുറേ അന്ധ ഫാൻസ് പുറകെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞ ഞാൻ പ്ലസ് ടു മാത്രം കഴിഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ വന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ഏവിയേഷൻ കഴിഞ്ഞു, ഞാൻ എന്താ എയർ ഇന്ത്യയിലും അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ പാസ്സാവാണ്ട് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ ഈ പണിയിലോട്ട് വിടുമോ? വിമാനത്തിലുള്ള കളിയല്ലേ? ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കുറച്ച് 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 പ്രധാനപ്പെട്ട പീസുകളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും നമസ്കാരം. ആൻഡ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം രേഷ്മ തങ്കച്ചനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ സ്വന്തം ഹരി പത്തനാപുരം ആളുടെ ഒരു ഇന്റർവ്യൂ ഇന്നലെ വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് ആൾ എന്ത് ചെയ്യുന്നുണ്ട്, രേഷ്മ തങ്കച്ചനുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം അതെന്താ നോക്കാം.
പറയുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, ഇപ്പൊ Renu sudhi ഒരു വീട് വെച്ചു.
ആ.
ഞാൻ ഞാൻ
ഇപ്പൊ ഏറ്റവും കൂടുതൽ വൈറലാ നിൽക്കുക. അതും അതെ, ഞാൻ ചോദിക്കാൻ വരുന്ന ഒരു ഫാക്ടർ ആയിരുന്നു.
ഞാൻ ആലോചിച്ചത് ശരിക്കും പറഞ്ഞാൽ വേണേ നമുക്കതിനെ ഈ രീതിയിലാക്കാം.
ആ
ഈ കുട്ടി വീട്ടിലേക്ക് കയറി വീട്ടു താമസം തുടങ്ങി, പിന്നെ പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നങ്ങളുടെ മേളിൽ പ്രശ്നങ്ങളാണ് എന്നും.
ആ പ്രശ്നങ്ങളാണ്. എന്തൊക്കെയാണ് കുട്ടി വൈറലോട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ മിക്കവാറും ഇങ്ങനെ ചില റീൽസൊക്കെ വരുമ്പോൾ കാണും. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീടിന്റെ പ്ലാൻ അത് ചെയ്ത ആളുകൾ ഫിറോസ് എന്തോ മറ്റാണെന്ന് പേരെന്ന് തോന്നുന്നു, അതേ അതൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഞാൻ വെറുതെ എടുത്തൊരു അക്കാഡമിക്കൽ പർപ്പസ്, ഞാൻ വെറുതെ ആ പ്ലാനൊക്കെ നോക്കി, നല്ല പ്ലാനാണ്, എനിക്കതങ്ങോട്ട് മോശം തോന്നില്ല, നല്ലൊരു വീടാണ്.
ഉം.
പക്ഷെ എന്താ പ്രശ്നം അറിയാം, ഇതിൽ ഈ ഈ വിഷയങ്ങൾ ഇവർ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പ്രശ്നമാണ്. പലപ്പോഴും ഇവർ ഈ പബ്ലിക്കിന് മുമ്പിൽ
വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ആൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവിച്ചാൽ അതിന് തൊട്ട് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഫോക്കസ് അതിലോട്ട് മാത്രമാണ് പോവുക.
വേണമെങ്കിൽ എനിക്ക് ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വീടുണ്ടാക്കി തന്നു, ആ വീട്ടിൽ കയറി അന്ന് തൊട്ടിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീടിൻ്റെ പ്രശ്നമാണ് എന്നുള്ള എന്ത് ചെയ്യാം, രേഷ്മ തങ്കച്ചന് വേണേൽ പറയാം. അതാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി പറഞ്ഞത്. നമ്മളെ ഈ ജ്യോത്സ്യപരമായിട്ടൊക്കെ നമ്മളുടെ അടുത്ത് എത്തുമ്പം പല ആൾക്കാരും ഇങ്ങനത്തെ രീതിയിൽ പറയുന്നു. അപ്പം എന്തായാലും രേഷ്മ തങ്കച്ചൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു കാര്യം കേട്ടിട്ടില്ലെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും കേട്ടിട്ടുണ്ട്.
ആ വീടൊരു ചോർച്ചയുണ്ട്. ഇപ്പം രമ്യ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു വീട് വെച്ചാലും ഓട്ടോമാറ്റിക്കലി അടുത്തൊരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ ഡാമേജുകളുണ്ടാകും. കാരണം മനുഷ്യനിർമ്മിതമാണിതെല്ലാം. എത്ര പെർഫെക്റ്റ് ആയിട്ട് എത്ര ലക്ഷങ്ങളും കോടികളും മുടക്കി വെച്ചാലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഡാമേജുകൾ അതിലുണ്ടാവും.
വരും.
ഇത് തന്നെയാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇപ്പം എൻ്റെ ഈ വീട് ഉണ്ടാക്കിയത് ഞാൻ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എങ്ങാനുമാണ്, ടെൻത്ത് ആ ഇപ്പോൾ ഒരു ടു തൗസൻഡ് ഫോർട്ടീനിലോ ഫിഫ്റ്റീനിലോ ആണ് എൻ്റെ വീട്ടിൽ കൂടുതൽ വന്നത്. ഇപ്പം എന്തായാലും ഒരു പത്ത് കൊല്ലമായിട്ടുണ്ടാവും. അപ്പോൾ ഈ പത്ത് കൊല്ലമായിട്ട് ഈ വീട് നൂറ് ശതമാനം പെർഫെക്റ്റിലൊന്നുമല്ല നിൽക്കുന്നേ. നമുക്കും ചോർച്ച ഉണ്ട്. ചോർച്ച വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? ഷീറ്റിടും എന്ന് കരുതി ഈ ചെയ്ത കോൺട്രാക്ടറെ വിളിച്ചിട്ട് നമുക്ക് ചീത്ത പറയാൻ പറ്റുമോ? പറ്റില്ല. അതാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി ഭയങ്കര ബുദ്ധിപരമായി പറഞ്ഞിട്ടുള്ള ആള്. ഒരു ജ്യോത്സ്യന്റെ ബേസിസിൽ പുള്ളിക്ക് വേണേൽ പല രീതിയിൽ ഇതിനെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഗണിച്ചൊക്കെ പറയാം. പക്ഷെ ആള് പറഞ്ഞത് എന്താണ്, ഒരു വീട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മഴേൻ്റെ ടൈമൊക്കെ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അതിൽ ഡാമേജസ് വരും. ഡാമേജസ് വരാത്ത ഒരു വീടുമില്ല. അത് നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ബാക്കി അവരുടെ ഉത്തരവാദിത്തം. അതിന് പകരം ആ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കലി പറഞ്ഞതാണ് ഏറ്റവും വലിയ ഇഷ്യൂ ആയിട്ടുള്ളത്. ഇനി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ മീഡിയയിൽ എത്തിക്കാണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ച് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പോലും ആവശ്യമല്ല. വീടുണ്ടാക്കി തന്നു, ഇനി ആ വീടിനെ മെയിൻ്റെനൻസ് ഇവർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇനി വേണമെങ്കിൽ സംസാരിച്ച് സോൾവ് ചെയ്യാന്നേ ഉള്ളൂ. അത് ഈ മീഡിയയിലോട്ട് കൊണ്ടുവന്ന് അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അവിടെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്ത് വീടുണ്ടാക്കിയവരെയും അതിന് സഹായിച്ച ആൾക്കാരെയും എല്ലാം വട്ടപൂജയാക്കുന്ന ഇവരുടെ ഈ വൃത്തികെട്ട ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് അന്നും ഞാൻ പറയുന്നത്, ഇന്നും ഞാൻ പറയുന്നത്, ഇപ്പം ഈ പെർട്ടിക്കുലർ വ്യക്തിയും ഈ വീഡിയോയിൽ വന്ന് പറയുന്നത്.
പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ഇടുമ്പോഴാണ് അവരും ഇവരും എല്ലാം മറുപടി പറയാൻ വേണ്ടി ബാധ്യസ്ഥരാകുകയും പിന്നെ ഈ പബ്ലിക് കയറി ഇതിലോട്ട് എൻ്റെ ഇപ്പം ഇതിലിപ്പോൾ Renu sudhi എന്ന് പറഞ്ഞ കുട്ടി ബോധപൂർവം ചിലപ്പോൾ പറഞ്ഞതാകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ഇടപെടുന്നത്.
പക്ഷെ എന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ ഇവരെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ ഇതുണ്ട്, സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്.
രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി ബോധപൂർവം പറഞ്ഞതല്ല, അതൊരിക്കലും പറയാൻ പാടില്ല. കാരണം ഇൻറ്റ് അത് മേ ബി ഈ ഹരി എന്ന് പറയുന്ന ആള് ഈ പെർട്ടിക്കുലർ വീഡിയോ ഫുള്ള് കാണാത്തതുകൊണ്ടാണ്. ഒരു വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചോർച്ച എങ്ങനെ മീഡിയക്കാരറിയും? എങ്ങനെ മീഡിയക്കാരറിയും?
മീഡിയക്കാർ ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ കയറി കണ്ടോ? ഇല്ല. ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ കേറ്റണ്ടേ, അല്ലാണ്ട് കാണില്ലല്ലോ. പിന്നെ ഒരു ആളുടെ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് അത് ഓൺലൈൻ മീഡിയ ആണെങ്കിലും എന്താണെങ്കിലും അവർ ചോദ്യം ചോദിക്കുമ്പോൾ, അപ്പം അവരിത് ചോദിച്ചത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് രേഷ്മ തങ്കച്ചനോ തങ്കച്ചനോ പറഞ്ഞതിൻ്റെ ബേസിസിലാണ്, അല്ലാണ്ട് ഒരിക്കലും ഈ വീടിൻ്റെ ഉള്ളത്തെ കാര്യം അറിയില്ല. ഇനി അവരിത് സ്വയം കണ്ടുപിടിച്ച് ചോദിക്കുകയാണെങ്കിലും അപ്പം ആൻസർ കൊടുക്കാണ്ട് നിൽക്കണമായിരുന്നു. ആൻസർ കൊടുത്തില്ലെങ്കിൽ ഈ വിഷയം ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഒരു ടോപ്പിക്കോ ഡിസ്കഷനോ ഇവ ഞങ്ങൾ പോലും രേഷ്മ തങ്കച്ചൻ്റെ പത്ത് ടോപ്പിക്ക് ഞങ്ങൾക്ക് പോലും കണ്ടന്റായിട്ട് കിട്ടില്ലായിരുന്നു. ഇവർ ഓപ്പണായി കണ്ടന്റ് ഇട്ട് കൊടുക്കുകയാണ്. അതേ ചോർച്ചയുണ്ട്, അത് കയറുന്നുണ്ട്, ഇത് കയറുന്നുണ്ട്, ആ വീട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, പല മിസ്റ്റേക്കുകൾ കാണിച്ച് ചുരണ്ടി കുത്തിക്കയറ്റി. അപ്പോൾ പബ്ലിക്കിന് ഇതൊരു കണ്ടന്റായി ഇവരിട്ട് കൊടുക്കുമ്പം ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ കണ്ടന്റ് അങ്ങ് എടുക്കും.
ഇപ്പൊ മറുനാടൻ മലയാളിയിലെ അവരാണ് മതിൽ കെട്ടിക്കൊടുത്തത്. ആ മതിലിന്റെ ഒരു പോർഷൻ ഇടിഞ്ഞു. അപ്പൊ ഇടിയാൻ വേണ്ടി ഒരാളും മതിൽ കെട്ടി കൊടുക്കത്തില്ല.
കൊടുക്കില്ല.
പക്ഷെ എന്താ വെച്ചാൽ അവിടെ വെള്ളമൊഴുക്ക് വരുമ്പോൾ രമ്യക്ക് ഒരു രസം അറിയോ, ഞാൻ ആ വീട് വെച്ചില്ലേ, വീട് വെച്ചിട്ട് ആദ്യത്തെ മഴയ്ക്ക് സൈഡിൽ കെട്ടിയിരുന്ന മതിൽ ഇടിഞ്ഞു പോയി. ഞാൻ വെച്ച എൻ്റെ വീടിന്റെ പാലുകാച്ചൻ നിങ്ങൾ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ, ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു.
ഹരിച്ചേട്ടന്റെയോ? ആ, അന്നാ അയ്യോ അയ്യോ അയ്യോ, അയ്യോ.
അന്ന് കുഞ്ഞിന് സ്കൂളിലെന്തോ സ്കൂളിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അത് അപ്പൂസുകാരൻ. ആ, അല്ല അല്ല, സ്കൂളിലെ പ്രോഗ്രാം ഡാൻസ്.
അപ്പം ആ അതിന്റെ പുറകിലത്തെ വീടിന്റെ മതിലല്ല, വീടിന്റെ പുറകോട്ടുള്ളൊരു മതിൽ ഇപ്പൊ ഇവർ അതേപോലെ ആ മതിൽ ഇടിഞ്ഞു പോയി. പിന്നെ നമ്മൾ രണ്ടാമത് കെട്ടി. മഴ പെയ്ത് കഴിയുമ്പോഴാണ് അത് ഇടിഞ്ഞത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു കുട്ടി, ഒരു പെൺകുട്ടിയും ഭർത്താവോട് എൻ്റെ അടുത്ത് നോക്കിക്കാൻ വന്നു. അന്നേരം എന്നോട് പറഞ്ഞു, ചേട്ടാ ആ വിചാരം കൊണ്ട് നിൽക്കാൻ വയ്യ ചേട്ടാ. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം ചേട്ടാ? ഞങ്ങളൊരു വസ്തു മേടിച്ചത് വിൽക്കണം എന്ന് വെച്ച് മതിൽ കെട്ടി ചേട്ടാ, ഇപ്പം ഈ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പോയി. ഇതേ സാധനം
എന്ത് മനോഹരമായിട്ടാണ് ആ വിഷയത്തെ പറ്റി സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ഇട്ടത് എന്തുകൊണ്ടാ അറിയോ? നമ്മളൊക്കെ ഇത് പറയുമ്പോഴാണ് നിങ്ങൾക്ക് ഓ രേഷ്മേൻ്റെ കണ്ടന്റ് ഇവൾ ഇടുന്നു, രേഷ്മേനെ പറ്റി സംസാരിക്കുന്നു, രേഷ്മേനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, രേഷ്മയാണ് എല്ലാം എന്നൊക്കെ പറയുന്നത്. ബുദ്ധിയുള്ള വിവരമുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത ആൾക്കാരും ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്. പബ്ലിക്കിൽ കൊണ്ടുപോയി പറയാൻ പാടില്ലായിരുന്നു. മെയിൻ്റെനൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യായിരുന്നു. ഫിറോസ് ഉണ്ടാക്കിയ വീടിലല്ല ബാക്കി എല്ലാവരും ഉണ്ടാക്കുന്ന സാധാരണ വീട്ടിലും ഇങ്ങനത്തെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് ഇതേ ഞമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഇനി ഷെഫീന ബീബി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസറിൻ്റെ ചാനലിൽ ഇന്നലെ രാത്രി വന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കിച്ചുവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു കംപ്ലീറ്റ് ഭാഗം കണ്ടതിന് ശേഷം ബാക്കി പോകും.
ആക്ച്വലി എന്താണ് സുധി, എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമക. നന്നായി മദ്യപിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു.
ഇവിടെ മരിച്ചുപോയ കൊല്ലം സുധിയായി ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു. മൂന്ന് വൈഫിനെ കല്യാണം കഴിച്ചു, എന്നിട്ട് അത് ഒഴിവാക്കി. എനിക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും അഭിപ്രായം പറയാനില്ല. കാരണം മരിച്ചുപോയൊരു വ്യക്തിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് കുറ്റം പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. ഒന്നാ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ലാന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്.
ഇവിടെ ഷെഫീന ബീബി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചുവിൻ്റെ പേരിൽ ഇങ്ങനെ ആൽക്കഹോളിസം റിലേറ്റഡ് അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്തതിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ്. ഞാനിത് ഇതിന് കുറച്ച് മുമ്പേ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു, ഇങ്ങനെ കേസൊക്കെ ഉണ്ട്. എന്നോടിങ്ങനെ ഈ ആൽക്കഹോളിസത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമാണിത്. അപ്പം അതിനെ പേടിച്ചിട്ടാണ് ഈ പെർട്ടിക്കുലർ മോന് ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത് എന്നാണ് പറയുന്നത്. ഈ വീഡിയോ കിച്ചുവിൻ്റെ അടുത്ത് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ആൽക്കഹോൾ കൺസ്യൂം ചെയ്ത് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് is a punishable thing that must be punished and അത് റിപ്പീറ്റ് ചെയ്യാണ്ട് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പോലീസുകാർ പിടിക്കും, അതിന് വേണ്ട പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കും. അത് പുറമെ പറയും എന്നതിൻ്റെ പേരിൽ തീരെ എത്തിക്സ് ഇല്ലാണ്ട് സ്വന്തം വാല്യൂസും പോയിന്റും വിട്ട് കളിക്കാൻ പാടില്ല, ഇവർ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ. ആൻഡ് ഇപ്പോൾ പെർട്ടിക്കുലർ കിച്ചുവിന് തന്നെ തോന്നുകയാണ് എൻ്റെ ഉപയോഗം കൂടുതലാണെന്നും അതെന്നെ ബാധിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ you can better go for a good treatment. അപ്പം ഞാനിത് ഈ കേട്ടതിൻ്റെ ബേസിസിലും പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് എനിക്ക് പേഴ്സണലി അറിയാവുന്നതിൻ്റെ ബേസിസിലുമാണ് ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എനിക്ക് പേഴ്സണലി മനസ്സിലായിട്ടുള്ള രേഷ്മ തങ്കച്ചനും കിച്ചു എന്ന് പറയുന്ന കുട്ടിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു നല്ല ടേംസിലല്ല. ഇതിപ്പോൾ പേടിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ വന്ന് പറയും എന്നുള്ളൊരു തോട്ട് കൊണ്ടാണ് എനിക്ക് മെയിനായിട്ട് ഈ കുട്ടിയൊന്നും പറയാത്തതിന് എനിക്ക് തോന്നിയ ഒരു റീസൺ എന്താ അറിയോ, ഞാൻ എങ്ങനെയാ വന്ന് പറയുക, എങ്ങനെയാ ഞാൻ മീഡിയനെ ഫേസ് ചെയ്യുക എന്നതിൻ്റെ ഒരൊറ്റ ഇതിലാണ് എന്നാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ള അർത്ഥം. എന്തൊക്കെയാണെങ്കിലും ഇനിയും കുറേ കുറേ കാര്യങ്ങൾ പുറത്തോട്ട് വരാനുണ്ട്. ഒരു ദിവസം ഞാൻ ഇപ്പോഴും പറയുകയാണ്, കിച്ചു എല്ലാം പുറത്തു വന്ന് പറയും. അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.